കിടങ്ങൂരിൽ വൈദ്യുതി ടവറിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ താഴെയിറക്കി. മണിക്കൂറുകളോളം ടവറിന്റെ മുകളിൽ കയറിയിരുന്ന യുവാവിനെ കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് അനുനയിപ്പിച്ചാണ് താഴെയിറക്കിയത്. ഈരാറ്റുപേട്ട സ്വദേശി പ്രദീപാണ് രാവിലെ ടവറിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. നിരവധി ആവശ്യങ്ങൾ മുഴക്കിയാണ് ഇയാൾ ടവറിൽ കയറിയത്. മുഖ്യമന്ത്രിയോ സുരേഷ് ഗോപിയോ സ്ഥലത്തെത്തിയാൽ മാത്രമേ താഴെയിറങ്ങുകയുള്ളൂവെന്നാണ് പ്രദീപ് ആദ്യം പറഞ്ഞത്. തനിക്ക് സ്വന്തമായി ഒരു വീടില്ലെന്നും നിരവധി കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും ഇയാൾ ടവറിന്റെ മുകളിൽ നിന്നും വിളിച്ചു പറഞ്ഞിരുന്നു. രാവിലെ 6 മണിയോടെയാണ് ഇയാൾ ടവറിൽ കയറിയതെന്നാണ് സൂചന. 8 മണിയോടെയാണ് നാട്ടുകാർ ഇക്കാര്യം ശ്രദ്ധിച്ചത്. ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. തുടർന്ന് അവിടെ എത്തിയ കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും യുവാവിനെ അനുനയിപ്പിച്ചു. യുവാവിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ജനപ്രതിനിധികൾ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഇയാൾ താഴെയിറങ്ങിയത്. കിടങ്ങൂർ പഞ്ചായത്തിന് സമീപത്തിലെ താമസക്കാരനാണ് പ്രദീപ്. പഞ്ചായത്ത് അധികൃതരുമായി സംസാരിച്ച് മാർച്ച് മാസത്തിനുള്ളിൽ വീട് വയ്ക്കാനുള്ള അവസരം നൽകുമെന്നും അല്ലെങ്കിൽ കിടങ്ങൂർ പഞ്ചായത്തിൽ വീട് വെച്ച് നൽകാമെന്നും പ്രസിഡന്റ് ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Pala.